Hi friends, welcome to Noorabla life. അപ്പോൾ ഇന്ന് തംബ്നെയിലൊക്കെ കണ്ട പോലെ തന്നെ ഞാനൊരു കുടുക്കാച്ചി കിടുക്കാച്ചി ബിരിയാണി തേടിയുള്ള യാത്ര കേട്ടോ. തേടൊന്നും വേണ്ട, ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ നാടാണ് കേട്ടോ, ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് കൂടെ കുഞ്ഞ് ബെല്ലൈക്കനും കൂടെ അതും കൂടെ അമർത്താൻ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അല്ലേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട് ഏനാത്ത്. അപ്പോൾ ഇവിടുന്ന് കയറിക്കഴിഞ്ഞാൽ നമ്മളെ MC റോഡുണ്ട്. അതിൽ കുളക്കടയ്ക്ക് അപ്പുറത്ത് പുത്തൂർമുക്ക് എന്ന സ്ഥലത്താണ്, കൊട്ടാരക്കര റോഡാണ്. കൊട്ടാരക്കരയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അവിടെയാണ് ഈ കട ഉള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചിട്ടുണ്ട്. ഒരു തവണ ഞാൻ കഴിച്ചിട്ടുള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എനിക്ക് സാധാരണ ഈ ഭാഗത്തുള്ള ബിരിയാണികളൊന്നും ഇഷ്ടമില്ല. ബിരിയാണിയെ കുറ്റം പറയല്ല കേട്ടോ. എനിക്ക് ചെറിയ അരിയുടെ നമ്മൾ മലബാർ ബിരിയാണി ഇഷ്ടം. നമ്മൾ മലബാറിൽ നിന്ന് വന്നുകൊണ്ടായിരിക്കും. ഇതാണ് നമ്മളെ ഏനാത്ത് പാലം കേട്ടോ, നമ്മളെ പ്രശസ്തമായ ഏനാത്ത് പാലം. ഇതിൻ്റെ ഇടയിലൊക്കെ പൊളിഞ്ഞടി. അപ്പോൾ എനിക്ക് അതായിരുന്നു ഇഷ്ടം, ചെറിയ ബിരിയാണി. പക്ഷേ എനിക്ക് വലിയ അരിയിൽ എനിക്ക് ഇഷ്ടമായ ഈ ഭാഗത്ത് വന്ന് ഞാൻ ട്രിവാൻഡ്രം വരെ, നിങ്ങളെ ട്രിവാൻഡ്രത്ത് വരെ ചോദിച്ചാലും ഞാൻ ആകെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബിരിയാണി ഇതായിരിക്കും. ഇതാണ്ടേ, ഇതാണ് പുത്തൂർമുക്കിലെ ഈ ഹോട്ടലാണ്, രാജധാനി ഹോട്ടൽ. ശ്രദ്ധിച്ചോണേ, നമുക്ക് ഏനാത്ത് നിന്ന് വരുന്ന സമയത്ത് റൈറ്റ് സൈഡിലുണ്ട്, കൊട്ടാരക്കരയിൽ നിന്ന് വരുന്ന സമയം ലെഫ്റ്റ് സൈഡിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് മിസ് ചെയ്യാതെ തന്നെ വന്ന് കഴിക്കണം എല്ലാവരും. ഇവിടെ പൊതിച്ചോറ് പോസ്റ്ററുണ്ട്, പക്ഷേ പൊതിച്ചോറില്ല കേട്ടോ. ഇപ്പോൾ കുടുക്കാച്ചി ബിരിയാണിക്ക് ആക്ച്വലി 160ആണ്. നമ്മൾ കുടുക്ക തിരിച്ച് കൊണ്ട് കൊടുക്കുമ്പോൾ 30 രൂപ തിരിച്ച് തരും. അപ്പോൾ 130 ആയിരിക്കും കേട്ടോ. ഇലയിലും വേണേൽ കിട്ടും. കണ്ടോ റൈസൊക്കെ കണ്ടോ, എല്ലാം ദം പിടിച്ച് മസാലയാണ് ഇതിൻ്റെ, ഒന്നും പറയാൻ കഴിയില്ല, അത്രയ്ക്ക് സൂപ്പർ മസാല കേട്ടോ. അങ്ങനെ എല്ലാം ചൂടോടെ ഇരിക്കുന്നുണ്ടോ, ചിക്കനൊക്കെ പൊരിച്ച് മസാലക്ക് എന്തെന്നില്ലാത്തൊരു ഫ്ലേവർ കേട്ടോ. പിന്നെ ഇത് സെറ്റാക്കി തരുമ്പം നമുക്ക് ആ ചോറിനകത്ത് കറക്റ്റ് മസാലയായിരിക്കും, കുറവുണ്ടാവില്ല കൂടുതലും ഉണ്ടാവില്ല. നല്ലോണം നമുക്ക് മനസ്സറിഞ്ഞ് കഴിക്കാൻ പറ്റും. ഇപ്പോൾ കുടുക്ക വേണ്ടാത്തവർക്ക് ഇതേ അളവ് തന്നെ നമുക്ക് ഇലയിലും തരും. അതിന് 130 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ളവരാണ് കുടുക്ക തിരിച്ചു കൊടുക്കുക, കടയിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ കുടുക്ക അവിടെ തന്നെ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് 130-നല്ലേ. അതെന്താ ഇത്ര പൈസ വസൂൽ സാധനം വേറെ ഇല്ല. ഇതാണ് MC road. ഞാൻ ഇതൊക്കെ അവിടുന്ന് കഴിക്കുന്നില്ല, വീട്ടിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. ഞാൻ 5 എണ്ണം വാങ്ങിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ മക്കളൊക്കെ ഉള്ളല്ലേ, അപ്പോൾ കടയിൽ നിന്ന് കഴിക്കേണ്ടെന്ന് വെച്ചിട്ട് അവിടെ എല്ലാം സേഫാണ്. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും മിസ് ചെയ്യാതെ കഴിക്കണം. ഞാനിത് വണ്ടിയിലൊക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ എന്താ സ്മെല്ലെന്നറിയാവോ? ഇത് തുറന്നു കഴിഞ്ഞാൽ തന്നെ എന്താ ഞാൻ എങ്ങനെ പറഞ്ഞുതരണ്ടല്ലോ, എനിക്ക് അത്ര ഇഷ്ടമാണ് ആ സംഭവം. നിങ്ങളൊരിക്കൽ കഴിച്ച് എപ്പോഴെങ്കിലും ഇതിലെ പോകുമ്പോൾ ഒന്ന് കയറി കഴിച്ചിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് എനിക്കിതിൽ എന്തായാലും ഇട്ടുതരണ്ടോ. ഞാൻ പറഞ്ഞത് ശരിയല്ലെന്ന് നോക്കണേ. നല്ല സൂപ്പർ ബിരിയാണി, നല്ല 3 വലിയ പീസൊക്കെ ഉണ്ട്. 130 രൂപക്കൊന്നും ഇങ്ങനെയൊന്നും ഇപ്പോൾ കിട്ടാറില്ല. കണ്ടല്ലേ, നല്ല ഒരാൾക്ക് കഴിക്കാൻ പറ്റിയ റൈസൊക്കെ ഉണ്ട്. അതുപോലെ പാകത്തിന് എരിവ് കേട്ടോ, മക്കൾക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന എരിവുള്ള കേട്ടോ, അത്ര എരിവേ ഉള്ളൂ. നമുക്കെല്ലാം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.